വയനാട് വലിയ ആയുസ്സുള്ളൊരു ജില്ലയല്ല. ഒരു നൂറ് വർഷത്തെ നൂറ്റമ്പത് വർഷത്തെ ഇടപെടലുണ്ട് വയനാടിനെ സംബന്ധിച്ച്. ബ്രിട്ടീഷുകാരുടെ വരവോടുകൂടി ഉണ്ടായ ഇടപെടലാണ്. പ്ലാന്റേഷൻ വന്നതോടുകൂടി ഉണ്ടായ മാറ്റം, പത്ത് ലക്ഷത്തിലധികം വരുന്ന ജനസംഖ്യ അവിടെ വന്നതിൻ്റെ പ്രശ്നം, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വന്നു. ഇവിടെ സംഭവിച്ചതല്ല, ലക്കടിയിൽ ഇപ്പോൾ സംഭവിച്ചതാണല്ലോ. അടിമണ്ണ് ആദ്യം അങ്ങ് പോകും, ലൂസ് ഓയിലാണ്. പോയി കഴിഞ്ഞാൽ മുകളിലുള്ളവന് എന്ത് ചെയ്യാൻ പറ്റും? ബലമുള്ള മുകളിലുള്ള പാറയ്ക്കൊന്നും ഇരിക്കാൻ പറ്റില്ല, അത് താഴേക്ക് വരും. അപ്പോൾ ഇത് അതിൻ്റെ പ്രശ്നമുണ്ട്. നമ്മൾ ആലപ്പുഴയിൽ റോഡ് പണിയുന്ന അതേ കൺട്രാക്കോ കൺട്രാക്കിൻ്റെ മച്ചമ്പി ആയിരിക്കും എവിടെ റോഡ് പണിയുന്നത്, വയനാടും പണിയുന്നത്. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിലോ കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജിലെ സിവിൽ സർവീസുകാരെ എന്നോട് പൊറുക്കണം. ഇവർ പഠിക്കുന്ന സിവിൽ സർവീസ് ബുക്ക് മുഴുവൻ എവിടത്തേതാണ്? വിദേശി എഴുതിയതാണ്, നമ്മൾ എഴുതിയതല്ല.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് താമരശ്ശേരി ചുരത്തിൽ പാറക്കെട്ടുകളും മണ്ണും പൊടുന്നനെ ഇടിഞ്ഞു വീണത്. പിന്നാലെ വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നു. എന്താണ് താമരശ്ശേരി ചുരത്തിൽ സംഭവിക്കുന്നത്? വയനാടിൻ്റെ ഭൂപ്രകൃതിയിൽ വന്ന മാറ്റങ്ങളാണോ ഇത്തരത്തിൽ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ദുരിതങ്ങൾക്കുള്ള കാരണം? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ഭൗമശാസ്ത്ര വിദഗ്ധനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്.
താമരശ്ശേരി ചുരം ഇന്നും രണ്ടാമത്തെ വട്ടവും ഇടിഞ്ഞിരിക്കുന്നു. എന്താണ് സത്യത്തിൽ സംഭവി സംഭവിക്കുന്നത്? ഗതാഗത യോഗ്യം അല്ലാതായി മാറുമോ ഈ ചുരം?
നല്ലൊരു ചോദ്യമാണ്. ഞാനൊരു വയനാടുകാരെന്നോട് പൊറുക്കണം. ഞാൻ ഈ കുറച്ച് ഹൈ എക്സ്ട്രീമിൽ സംസാരിച്ചുകൊണ്ടിരുന്ന ആളാണ്, ഇപ്പോൾ കുറച്ച് എക്സ്ട്രീമിസം കുറച്ചിട്ടുണ്ട്. വയനാട് വലിയ ആയുസ്സുള്ളൊരു ജില്ലയല്ല. കാരണം വയനാട് പ്ലേറ്റോ ആണ്, ഒരു സമതലമാണ്. വയനാട് ടേബിൾ എന്നൊക്കെ പറയാം. ഒരു പൊക്ക് താഴ്ച കഴിഞ്ഞിട്ട് താമരശ്ശേരി ചുരം കഴിഞ്ഞ് മുകളിൽ കയറ്റി വെച്ചിട്ട് മേശ പോലെ കിടക്കുന്നൊരു സ്ഥലമാണ്, ഒരു പ്ലെയിൻ ലാൻഡ്. അവിടെ അതിൻ്റേതായ ഭൂമിശാസ്ത്രമാണത് സവിശേഷത. മാത്രമല്ല അവിടുത്തെ കാറ്റ്, തണുപ്പ്, മഴ എല്ലാം വ്യത്യസ്തമാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന ലക്കിടി അതുപോലുള്ള സ്ഥലങ്ങൾ. പിന്നെ അവ ഭൂമിശാസ്ത്രം വളരെ പ്രത്യേകതയായിരുന്നു. ഞാനൊരു മുപ്പത് വർഷം മുമ്പും നാൽപ്പത് വർഷം മുമ്പ് വയനാടിൽ പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. മാനന്തവാടി, സുൽത്താൻ ബത്തേരി, പിന്നെ അതുപോലെ തന്നെ അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ പഞ്ചായത്തുകൾ ഇന്നർ സൈഡിലൊക്കെ പോയിട്ടുണ്ട് പഠനത്തിനിട്ട്. അപ്പോഴുണ്ടായിരുന്ന ഭൂമിശാസ്ത്രം കംപ്ലീറ്റ് മാറി, കാലാവസ്ഥ കംപ്ലീറ്റ് മാറി. നമുക്ക് കോടമഞ്ഞ് കാരണം പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥലമായിരുന്നു. അപ്പം അങ്ങനെ അല്ല, സ്ഥലം നന്നായി മാറി. ഒരു നൂറ് വർഷത്തെ നൂറ്റമ്പത് വർഷത്തെ ഇടപെടലുണ്ട് വയനാടിനെ സംബന്ധിച്ച്. ബ്രിട്ടീഷുകാരുടെ വരവോടുകൂടി ഉണ്ടായ ഇടപെടലാണ്. പ്ലാന്റേഷൻ വന്നതോടുകൂടി ഉണ്ടായ മാറ്റം, ജനങ്ങളുടെ മാറ്റം, പത്ത് ലക്ഷത്തിലധികം വരുന്ന ജനസംഖ്യ അവിടെ വന്നതിൻ്റെ പ്രശ്നം, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വന്നു. വിശദമായി നമുക്ക് നമ്മുടെ ചുരത്തിലേക്ക് വരണം. പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആഗോളതലത്തിൽ കാലാവസ്ഥ മാറിയല്ലോ, ഭൂമിക്കാകെ മാറി. അതിൻ്റെ പ്രശ്നങ്ങൾ വയനാടും വരും. കാരണം അത് പ്ലേറ്റ്, ഞാനീ പറഞ്ഞു ഉയർന്നു നിൽക്കുന്ന സ്ഥലമായതിന് സ്വാഭാവികമായിട്ട് പെട്ടെന്ന് അതിനെ അഫക്റ്റ് ചെയ്യും.
രണ്ടാമത്തെ വിഷയമെന്ന് പറഞ്ഞാൽ നിർമ്മാണ രീതികളിൽ ഒരു അശാസ്ത്രീയതയുണ്ട്. നമ്മൾ ലക്കടി കഴിഞ്ഞ് അല്പം കൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ആ ചുരം കയറി ലക്കടി കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ വലതുവശത്തൊരു വലിയ ബിൽഡിംഗ് ഇരിപ്പുണ്ട്. അതെല്ലാം അശാസ്ത്രീയമാണ്. അപ്പം നാട്ടും പുറത്ത് നിരന്ന ലാൻഡിൽ, പ്ലെയിൻ ലാൻഡിൽ പണിയുന്ന അതേ മെറ്റീരിയൽ, അതേ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് അവിടെയും പണിതിരിക്കുന്നത്. അത് പലതും അശാസ്ത്രീയമാണ്. അതൊരുപാട് ഹീറ്റ് അബ്സോർബ് ചെയ്യും, ഹീറ്റ് പതുക്കെ റിലീസ് ചെയ്യുള്ളൂ. അവിടെ ഒരു മൈക്രോ ക്ലൈമറ്റ് ഉണ്ടാക്കും. എവിടെ? വയനാടിൽ ഏത് പ്രദേശത്തും ചൂടൊരു മൈക്രോ ക്ലൈമറ്റ് ഉണ്ടാക്കും. അതനുസരിച്ച് മഴയിൽ വ്യത്യാസം വരും. പിന്നെ അത് അപ്പോൾ അതൊരു വിഷയം. രണ്ടാമത് അതൊരു കാടാണ്, ശരിക്കൊരു കാടാണ്. ആ ആവാസ വ്യവസ്ഥ എന്ന് പറയുമ്പോൾ പൊക്കമുള്ള മരങ്ങൾ, പൊക്കം കുറഞ്ഞ മരങ്ങൾ, പിന്നെയും പൊക്കം കുറഞ്ഞ മരങ്ങൾ, ഷ്രബ്, ഞാൻ സയൻറ്റിഫിക് ടേം പറയുന്നു, ഷ്രബ് കഴിഞ്ഞാൽ ഹെർബ് എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ പുൽച്ചെടികൾ എന്ന് പറയുന്ന ഈ ഒരു അഞ്ച് ലെയറൊക്കെ കാണും ഒരു കാട്ടിൽ. അപ്പോൾ അഞ്ച് ലെയറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് സൂര്യപ്രകാശവും മഴയും ഏറ്റവും മുകളിലത്തെ ലെയറിൽ വീഴുമ്പോൾ അത് പൊക്കമുള്ളതും തടിയുള്ളതും കനമുള്ളതുമായ മരങ്ങളായിരിക്കും. അതിൽ വീണതുകൊണ്ട് കുഴപ്പമില്ല. അതിൻ്റെ ആഘാതം കുറഞ്ഞ്, ആ തുള്ളിയുടെയൊക്കെ കനം കുറഞ്ഞ്, ആഘാതം കുറഞ്ഞ്, ബലം കുറഞ്ഞ് അടുത്ത അടുത്ത ഇലകളിൽ വീഴും, മരങ്ങളിൽ വീഴും. അങ്ങനെ വീണ് വീണ് താഴെ എത്തുമ്പോൾ ഏറ്റവും താഴെ എന്തുണ്ട്? പുൽച്ചെടികളുണ്ട്, നല്ല പുൽത്തട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അങ്ങ് അമർന്നിറങ്ങി വെള്ളം പോകും. ഒരു കാരണവശാലും വളരെ സ്പീഡിൽ ഈ ചരിഞ്ഞ ഭൂമിയിൽ അത് വീഴത്തില്ല ഡയറക്റ്റായിട്ട്. ഇതെല്ലാം പോയി. ഈ ആവാസ വ്യവസ്ഥ കംപ്ലീറ്റ് നമ്മൾ നശിപ്പിച്ചിട്ടുണ്ട്. പ്ലാന്റേഷൻ വന്നപ്പോൾ നശിപ്പിച്ചു. പിന്നെ ഈ multi layer multi level mixed cropping system എന്നൊക്കെ പറയാം. അങ്ങനെ പറയുന്നതാണ് നല്ല പെട്ടെന്ന് മനസ്സിലാവുന്നു. മിശ്രിത വിള സമ്പ്രദായ രീതി മുഴുവൻ നമ്മൾ നശിപ്പിച്ചു. ഏകവിളകളിലേക്ക് പോയി, കപ്പയിലേക്ക് പോയി, തെങ്ങ്, തെങ്ങൊക്കെ വലിയ അപകടം പിടിച്ച മരങ്ങളാണ് ഇതുപോലത്തെ കാര്യം. വാഴ, തെങ്ങ്, അങ്ങനെ തന്നാണ്ട് വിളകളെന്ന് പറയുന്ന വിളകൾ. തന്നാണ്ടെന്ന് പറഞ്ഞാൽ അതേ വർഷം തന്നെ ഉണ്ടായി അതേ വർഷം തന്നെ നശിക്കും. വാഴ, പിന്നെ അതുപോലെ കപ്പ, ഇതെല്ലാം ഒരു വർഷത്തിനകത്ത് തന്നെ നട്ട് വിളവെടുത്ത് അതങ്ങ് തീരും. അതാണ് തന്നാണ്ട് വിളകൾ. തന്നാണ്ട് വിളകളുടെ വ്യാപകമായ ഉപയോഗമുണ്ട് അവിടെ. തെങ്ങ് ഒറ്റത്തടി വൃക്ഷമാണ്, അതിൻ്റെ വ്യാപകമായ ഉപയോഗമുണ്ട്, പ്ലാന്റേഷനുണ്ട്. ഇതെല്ലാം കൂടി ഭൂമിശാസ്ത്രത്തെ മാറ്റിയിട്ടുണ്ട് അവിടുത്തെ. അപ്പോൾ കെട്ടിട നിർമ്മാണ രീതികൾ, പിന്നെ റോഡ് നിർമ്മിക്കുന്നത് അശാസ്ത്രീയമായിട്ടാണ്. ചില സ്ഥലങ്ങളിൽ നൂറ് ശതമാനവും സ്ട്രെയിറ്റായിട്ട് കട്ട് ചെയ്യേണ്ടി വരാം ചില സ്ഥലങ്ങളിൽ. പക്ഷെ അല്ലാത്ത സ്ഥലങ്ങളുമുണ്ട് ചരിച്ച് കട്ട് ചെയ്യാൻ പറ്റും. ഈ ചരിച്ച് മല കട്ട് ചെയ്യുന്ന സ്ഥലങ്ങളിൽ പരമാവധി ചരിച്ച് കട്ട് ചെയ്യണം. എന്നിട്ട് അതിൽ രാമച്ചം, സുബാബുള്ള്, സുബാബുള്ളിനേക്കാളും രാമച്ചം, രാമച്ചമാണ് ഏറ്റവും പ്രധാനം, വച്ച് പിടിപ്പിക്കും. ഇപ്പോൾ എൻ സാൽവദോറിൻ്റെയൊക്കെ സൈറ്റിൽ നമ്മൾ അടിച്ചു പോയി കഴിഞ്ഞാൽ റോഡിൻ്റെ സൈഡ് കംപ്ലീറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, രാമച്ചം വെച്ച് പിടിപ്പിച്ച് നന്നായി അവർ ബലപ്പെടുത്തിയിട്ടുണ്ട്. അത് വളരെ ആഴത്തിൽ വെള്ളം കൊണ്ടുപോയി വെള്ളത്തെ പിടിച്ചു നിർത്തി വേരുകൾ ഒക്കെ നന്നായി പിടിച്ചു നിർത്തി മണ്ണിനെ പിടിച്ചു നിർത്തുന്ന ചെടിയാണ് രാമച്ചം. അത് വളരെ നന്നായി മണ്ണൊലിപ്പ് തടയുന്നതാണ്. അപ്പോൾ ഇതുപോലെ മണ്ണ് ഇപ്പം നമ്മൾ നോക്കണം, എവിടെ ചുരം വഴി അങ്ങോട്ട് കയറി പോകുമ്പോൾ എവിടെയാണോ മണ്ണിടിച്ചിട്ടുള്ളത് അവിടെ വൃക്ഷങ്ങൾ കാണില്ല.
അപ്പോൾ അടിമണ്ണ് മാറി ഇവിടെ സംഭവിച്ചതല്ല, ലക്കടിയിൽ ഇപ്പോൾ സംഭവിച്ചതാണല്ലോ. അടിമണ്ണ് ആദ്യം അങ്ങ് പോകും, ലൂസ് ഓയിലാണ്. പോയി കഴിഞ്ഞാൽ മുകളിലുള്ളവന് എന്ത് ചെയ്യാൻ പറ്റില്ല, ബലമുള്ള മുകളിലുള്ള പാറയ്ക്കൊന്നും ഇരിക്കാൻ പറ്റില്ല, അത് താഴേക്ക് വരും. അപ്പോൾ ഇത് അതിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ നയൻറ്റി ഡിഗ്രി കട്ട് ചെയ്യേണ്ടി വരുന്ന സ്ഥലങ്ങൾ വരും. റോഡ് എല്ലായിടത്തും ഇങ്ങനെ ചരിക്കാൻ പറ്റില്ല. അവിടെ നല്ല തുരങ്കങ്ങൾ പോലെ മറ്റേ നമ്മൾ വാൾ കെട്ടണം, അല്ലെങ്കിൽ ഗേബിയൻ സ്ട്രക്ചർ എന്ന് പറയുന്ന സംവിധാനമുണ്ട്. ഈ മറ്റേ ഇതുണ്ടല്ലോ, കമ്പി വലയുണ്ടല്ലോ, നമ്മൾ ഈ കോഴി വലയുടെയൊക്കെ കുറച്ചുകൂടെ കട്ടി കൂടിയ കമ്പി വലയുണ്ട്, ഗേജ് കൂടിയത്. അത് ഇട്ടിട്ട് അതിനകത്ത് ചല്ലിയൊക്കെ നിറച്ച് ഒരു എന്തെങ്കിലും ഒരു ഫോഴ്സ് വന്നാലും അത് സിംഗിൾ സൈഡിൽ കൂടെ പുറത്ത് വരാതെ മൊത്തം ടൈറ്റ് ചെയ്ത് വയ്ക്കുന്ന ഒരു ജയിൽ പോലെ കെട്ടി വയ്ക്കുന്ന സംവിധാനമാണ് ഗാബിയൻ സ്ട്രക്ചർ എന്ന് പറയുന്നതാണ്, കമ്പി തടയണ എന്നൊക്കെ പറയാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുപാട് ചെയ്യേണ്ടതുണ്ട് അവിടെ. നമ്മുടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ ആലപ്പുഴയിൽ റോഡ് പണിയുന്ന അതേ കൺട്രാക്കോ കൺട്രാക്കിൻ്റെ മച്ചമ്പി ആയിരിക്കും എവിടെയും റോഡ് പണിയുന്നത്, വയനാടും പണിയുന്നത്. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിലോ കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജിലെ സിവിൽ സർവീസുകാരെ എന്നോട് പൊറുക്കണം. ഇവർ പഠിക്കുന്ന സിവിൽ സർവീസ് ബുക്ക് മുഴുവൻ എവിടത്തേതാണ്? വിദേശി എഴുതിയതാണ്, നമ്മൾ എഴുതിയതല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ കൃഷി രീതികളോ നമ്മുടെ റോഡ് നിർമ്മാണ രീതികളൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ഇത്രയും ചരിവുണ്ട്, മണ്ണിൻ്റെ ലൂസ്നെസ് ഉണ്ട്, പിന്നെ സ്ലോപ്പുണ്ട്. ഇവിടെ ഭയങ്കര സ്ലോപ്പാണ് കേരളത്തിൽ, ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് സ്ലോപ്പാണ്. അതൊന്നും പരിഗണിക്കാത്ത റോഡ് നിർമ്മാണ രീതിയാണുള്ളത്. അതുപോലെ നമ്മളെ കൃഷി രീതി, കാർഷിക സർവകലാശാലക്കാരും എന്നോട് പൊറുക്കണം. കേരളത്തിലെ എല്ലാ സ്ഥലത്തേക്കും ഒരേപോലുള്ള കൃഷി രീതികളോ വിത്തിനങ്ങളോ ഒക്കെയാണ് പലപ്പോഴും പ്രൊമോട്ട് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ തീരത്ത് നടക്കുന്ന അതേ പ്രാക്ടീസ് തന്നെയായിരിക്കും എവിടെ നടക്കുന്നത്, മുകളിൽ നടക്കുന്നത്. അപ്പോൾ ഇവിടെ തെങ്ങും തൈ, തെങ്ങും ഉദാഹരണം ഞാൻ പറയാം, തെങ്ങും തൈ അല്ലെങ്കിൽ വാഴത്തെ എന്തെങ്കിലും കണ്ടുപിടിച്ചു, പുതിയത് ടീൻ്റെ ഡി എന്തെങ്കിലും കണ്ടുപിടിച്ചാൽ അതിനെന്ത് വളരീതി ചെയ്യണമോ അത് അതേ തന്നെയായിരിക്കും എവിടെയും ചെയ്യുന്നത്, വയനാട് ഉയർത്തി. അപ്പോൾ ഞാൻ മുമ്പൊരു ചാനലിലെ ഈ പ്രളയം വന്ന സമയത്ത് നമ്മുടെ റോഷി അഗസ്റ്റിൻ അന്ന് എം എൽ എ ആണ്, ഇപ്പം മന്ത്രിയാണല്ലോ, അദ്ദേഹം അന്ന് U D F M L A ആണ്. അപ്പോൾ അദ്ദേഹം ഒരു ചർച്ചയിൽ ഇങ്ങനെ വന്നിട്ട് എന്നോട് അല്ല ആ U D F M L A ചർച്ചയിൽ വന്നിട്ട് എന്നോട് ചോദിച്ചു, അപ്പോൾ സുഭാഷ്, എനിക്ക് പരിചയമുണ്ട് വ്യക്തി പറയാം, സുഭാഷ് സാറേ, അപ്പോൾ ഞങ്ങൾ കപ്പ ഇടാൻ പാടില്ലെന്നാണോ ഇടുക്കിക്കാരെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതെ, നിങ്ങൾ തൊടുപുഴയ്ക്ക് മുകളിലോട്ട് കപ്പ ഇടണ്ട, തൊടുപുഴ അതിൻ്റെ താഴോട്ട് കപ്പ ഇട്ടോളൂ, മുകളിലോട്ട് നിങ്ങൾ കപ്പ ഇടരുത്. അഥവാ ഇടുകയാണെങ്കിൽ വേറെ ഒരുപാട് നടപടികൾ ചെയ്തിട്ടേ ഇടാവൂ. രാമച്ചം മറ്റു കാര്യങ്ങളൊക്കെ തിരണ പിടിച്ച് വളരെ കുറച്ച് സ്ഥലത്തേ നിങ്ങൾക്ക് എന്ത് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ, കപ്പ. ബാക്കി മണ്ണിനെ സംരക്ഷിച്ചുകൊണ്ടേ കപ്പ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അദ്ദേഹം സമ്മതിച്ചു. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മുടെ കൃഷി രീതികളിലും അങ്ങനെയില്ല, കൃഷി ഓഫീസർമാർക്കും അങ്ങനെ ഒരു സംവിധാനമില്ല. ഞാൻ ഉദാഹരണം പറഞ്ഞില്ലേ, ഇടുക്കിയിലിരിക്കുന്ന കൃഷി ഓഫീസറെ ആലപ്പുഴയിലേക്ക് വിടും, ആലപ്പുഴയിലിരിക്കുന്ന ആളെ എവിടെ പോകും? ഇടുക്കി പോകും. വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. വാരിയിട്ട അവിയൽ പോലത്തെ പരിശീലനങ്ങളാണ്. ഇതൊക്കെ മതിയാക്കേണ്ട സമയമായി. ഓരോ സ്ഥലത്തെ ഭൂമിശാസ്ത്ര പ്രശ്നങ്ങൾ, ഫാം പ്ലാനുകൾ, അഞ്ച് സെൻറ്റ് പുരയിടം ഉണ്ടെങ്കിൽ അവിടെ എന്ത് പ്ലാനാണ് ചെയ്യേണ്ടതെന്ന് ജനങ്ങളെ പഠിപ്പിക്കേണ്ട സമയമായി. വയനാട്ടിലൊക്കെ ഇത് വളരെ കൃത്യമായി ചെയ്യേണ്ട സമയമായി. അപ്പോൾ പത്തിരുപത്തഞ്ച് പഞ്ചായത്തേ ഉള്ളൂ അവിടെ, കുറച്ച് പ്രദേശമല്ലേ ഉള്ളൂ, ചെറിയൊരു ജില്ലയല്ലേ. അവിടെ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളും കളക്ടറും ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സംവിധാനമൊക്കെ കൂടി ജനങ്ങളെ പഠിപ്പിക്കണം. വ്യാപകമായി ഡിസാസ്റ്റർ ലിറ്ററസി പഠിപ്പിക്കേണ്ടതുണ്ട്, എൻവയോൺമെൻറ്റ് ലിറ്ററസി പഠിപ്പിക്കേണ്ടതുണ്ട്, റെയിൻ ലിറ്ററസി പഠിപ്പിക്കണം, കുറേ കാര്യങ്ങൾ പഠിപ്പിക്കേണ്ടതുണ്ട്. എന്നിട്ട് ഞാനീ പറഞ്ഞ പോലെ റോഡിനെ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം. പക്ഷേ അതിനുള്ള സംവിധാനം നമുക്ക് ഇല്ല. നമ്മളുടെ റോഡ് പണിയുമ്പോൾ പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞ് ആ ഭാഗം നമ്മൾ ചർച്ച ചെയ്യാതെ പോകാൻ പറ്റില്ല.
നെതർലാൻഡ്സിൽ നിന്നൊരു കുറേ സുഹൃത്തുക്കൾ എന്നെ കാണാൻ വന്നിരുന്നു, സായിപ്പന്മാർ, കുട്ടികൾ പഠിക്കാൻ വന്നത് കേരളത്തിൽ. അപ്പോൾ അവരോട് ഞാൻ സംസാരിച്ചു, നിങ്ങളുടെ നാട്ടിൽ കറപ്ഷൻ ഉണ്ടോ? അപ്പോൾ അവർ കറപ്ഷൻ ഉണ്ട്, കറപ്ഷൻ മനുഷ്യരുള്ളിടത്തെല്ലാം കറപ്ഷൻ ഉണ്ടല്ലോ. പക്ഷേ അവരുടെ കറപ്ഷനും നമ്മുടെ കറപ്ഷനുമായിട്ടൊരു വ്യത്യാസമുണ്ട്. ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമായിട്ടാണ് ഞാനീ പറയുന്നത്. നൂറ് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് അവർ ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ നൂറ്റിപ്പത്ത് കോടി രൂപ എഴുതും അവർ. പത്ത് കോടി രൂപ മിസലേനിയസ് എന്നോ എന്തെങ്കിലും ഹെഡിൽ എഴുതും. ഈ പത്ത് കോടി അവർക്കറിയാം ഇത് ആർക്ക് പോകും, അഴിമതി പൈസയാണ്, സാറന്മാർക്ക് എല്ലാം കൊടുക്കേണ്ടി വരും. ആ പത്ത് കോടി അവർ മൈൻഡ് ചെയ്യാതെ പോകും. ഇവിടെ എന്താ ചെയ്യുന്നത്? നൂറ് കോടിയുടെ പ്രൊജക്റ്റ് ആണെങ്കിൽ ഒരു എൺപത് കോടിക്ക് എഴുതും. എടുക്കണതൊരു എഴുപത് കോടിക്കാരനായിരിക്കും. അവൻ എന്ത് ചെയ്യും? എടുത്തു കഴിഞ്ഞിട്ട് എഴുപത് കോടിക്ക് എടുക്കുന്നൊരു കോൺട്രാക്ടർ എടുക്കുന്ന ഓഫീസർ മുതൽ അവനെ സഹായിക്കുന്ന ഓഫീസർ മുതൽ താഴെ തട്ടുള്ള എല്ലാ ഓഫീസർമാർക്കും എന്ത് കൊടുക്കണം? കിമ്പളം കൊടുക്കണം, പൊളിറ്റിക്കൽ ലീഡർമാർക്ക് കൊടുക്കണം. പിന്നെ ഇപ്പം നിങ്ങൾ വയനാടാണെന്ന് വെച്ചോ, വയനാട്ടിൽ റോഡ് പണിയാണെങ്കിൽ, ഒരു പഞ്ചായത്ത് റോഡ് പണിയാണെങ്കിൽ അവിടുത്തെ M L A, M P, മന്ത്രിമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പഞ്ചായത്ത് മെമ്പർമാർ, പിന്നെ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിയിലെ ആളുകൾ എല്ലാവരും ഉണ്ടല്ലോ, റെസിഡൻസ് അസോസിയേഷനുകൾ, അമ്പല കമ്മിറ്റികൾ, എല്ലാവരും കുറേശ്ശെ പൈസ ആരെ ചോദിക്കും? കൺട്രാക്റ്റിൻ്റെ ചോദിക്കും. അപ്പോൾ കൺട്രാക്റ്റിന് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല, എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്യണമല്ലോ. ക്ലബ്ബുകൾ പോലെ പോയി ചോദിക്കും. ഞാനൊക്കെ പോയി ചോദിച്ചിട്ടുണ്ട്, അതാണ് പറയുന്നത്. അപ്പോൾ ഈ പൈസ എല്ലാം എവിടെ നിന്നാണ് കൺട്രാക്ട് തരുന്നത്? ഈ വർക്കിൽ നിന്നാണ് തരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചെയ്താൽ കേരളത്തിലൊരു ശരാശരി കോൺട്രാക്ടർക്ക് അൻപത് ശതമാനം തുക പോലും ആക്ച്വലായിട്ട് എന്ത് ചെയ്യാൻ കിട്ടില്ല, വർക്ക് ചെയ്യാൻ കയ്യിൽ കിട്ടില്ല. അപ്പോൾ അയാൾ എന്ത് ചെയ്യും? പിന്നെ അതിൽ ലാഭം വേണ്ടേ പുള്ളിക്ക്? പുള്ളി ഇതെല്ലാം കോംപ്രമൈസ് ചെയ്യും, വർക്കിൽ കോംപ്രമൈസ് ചെയ്യും. അപ്പോൾ ഇവിടെ കറപ്ഷനുണ്ട് എല്ലാ വർക്കിലും, അത് യാഥാർത്ഥ്യമാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ ടെക്നോളജിക്കൽ ഇന്നവേഷൻ്റെ കുറവുണ്ട്, പിന്നെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളുണ്ട്. ഇതെല്ലാം കൂടെയാണ് വയനാടിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വയനാടിൻ്റെ ആയുസ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, വയനാട് വരണ്ടു പോകാനുള്ളൊരു ജില്ലയായി മാറും. കാരണം അടിക്കടി പതിനാറ് വരെ വലിയ വരൾച്ചയായിരുന്നു. പതിനാറ് തൊട്ട് ഒരു പത്ത് വർഷത്തെ ഇരുപത്താറ് ആയില്ലല്ലോ, ഒരു പത്ത് വർഷത്തെ കണക്കെടുത്താൽ വലിയ മഴയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത് ഇനി വരൾച്ചയാണോ നമുക്കറിയില്ല. വരൾച്ചയാണ് വരാൻ നിൽക്കുന്നതെങ്കിൽ ആ ലാൻഡ് ഇല്ലാതാവും. തുടർച്ചയായി മഴയും തുടർച്ചയായി അത് കഴിഞ്ഞ് വളരെ തുടർച്ചയായി വെയിലും ചൂടും പിന്നെ ഇങ്ങനെ ഇങ്ങനെ ആൾട്ടർനേറ്റീവായിട്ട് വന്നാൽ ആ ആ ലാൻഡിന് എന്ത് ചെയ്യാൻ പറ്റില്ല. ഇത് ഇത് അക്കംസ്റ്റമഡ് എന്ന് പറയും നമ്മൾ. ഒരു സാധനം ഇപ്പം വെജിറ്റേറിയൻ കഴിച്ചുകൊണ്ടിരുന്ന ഒരു നോൺ വെജ് കഴിക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന പ്രശ്നം പോലെ ഇത് അക്കസ്റ്റമഡ് ആവില്ല ഇതുമായിട്ട്, ലാൻഡുമായിട്ട്. അപ്പം അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. മണ്ണിൻ്റെ വാട്ടർ ഹോൾഡിംഗ് കപ്പാസിറ്റി കുറയ്ക്കും, മണ്ണിൻ്റെ ഹ്യൂമിസ് ഹ്യൂമസ് കണ്ടൻറ്റ് എടുക്കാനുള്ള കഴിവ് കുറയ്ക്കും. ഇങ്ങനെ ഇതെല്ലാം സയൻറ്റിഫിക്കായിട്ടുള്ള അത് കുറയ്ക്കുന്നത് കൊണ്ട് തന്നെ എന്ത് സംഭവിക്കും? സ്വാഭാവികമായിട്ടും മരുവൽക്കരണത്തിലേക്ക് പോകും, ഡെസേർട്ടുകളാകും. അങ്ങനെയാണ് ഈ ഡെസേർട്ടൊക്കെ ഉണ്ടാകുന്നത്. ഡെസേർട്ടൊക്കെ നമ്മ ഇപ്പോൾ ഏത് ഡെസേർട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിലും പണ്ടൊരു കാലത്ത് അത് നല്ല മരങ്ങളുണ്ടായിരുന്ന സ്ഥലം തന്നെയാണ്. നമ്മൾ പഠിച്ചു വെക്കണം. ഇപ്പോൾ അറേബ്യയിലും എവിടെയായാലും പെട്രോൾ പോലും കിട്ടുന്നത് മരത്തിൽ നിന്നല്ലേ, അതിൻ്റെ അതിൻ്റെ ഓയിലാണല്ലോ. അപ്പോൾ തിരിച്ച് ചിന്തിക്കുക, വയനാട് ചുരത്തിൽ ഈ സംഭവിച്ചിരിക്കുന്നത് താൽക്കാലികമായിട്ട് ഗതാഗതമൊക്കെ പുനഃസ്ഥാപിക്കാതെ വരും. പക്ഷേ സ്ഥിരമായ ശാസ്ത്രീയമായ കാർഷികമായ എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദ്യകളും നല്ല പഠനവും നല്ല പരിപാടികളും അഴിമതിയില്ലാത്ത കാര്യങ്ങളും നടക്കട്ടെ.
എന്തായാലും വിദഗ്ധരുടെ നിരീക്ഷണത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അവർ പറയുന്നത് താമരശ്ശേരി ചുരത്തിൽ ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാനുള്ള കാരണം വയനാടിൻ്റെ ഭൂപ്രകൃതിയിലുണ്ടായ മാറ്റങ്ങൾ തന്നെയാണ്. കൃഷി രീതികളിൽ ഉൾപ്പെടെ മനുഷ്യൻ ഇടപെടുന്ന പല വിഷയങ്ങളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.